നല്ല ക്ലീശ ഷോട്ടല്ലേ, എങ്ങനെ ഉണ്ടാ മുന്തിരിങ്ങയൊക്കെ കാഴ്ച കിടക്കുന്നുണ്ടോ? സോ നമ്മൾ നിൽക്കുന്ന വിയന്നയിലാണ്. വിയന്നയിൽ നമ്മുടെ അണ്ണൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അവരുടെ ഒരു ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ അങ്ങോട്ടാണ് പോകുന്നത്. ഇവിടെ നമ്മൾ കുറച്ച് ഗ്രില്ലൊക്കെ ചെയ്യുന്നുണ്ട്. വാ, വാ, കാണിച്ചു തരാം. കണ്ടില്ലേ, ആ ഇവിടെ കുറേ സാധനങ്ങൾ ഗ്രില്ല് ചെയ്യുന്നുണ്ട്. നല്ല ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നുണ്ട്. അതെന്താ സാധനം?
ഇത് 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 റിബ്സ്, പൊട്ടറ്റോ, ഉരുളക്കിഴങ്ങ്.
ഇത് കറി യൂസ് എന്തിനും
ഇത് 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 വൂർസ്റ്റ്, അത് താറാവല്ല.
ടർക്കി കോഴിയുടെ ഇതാണ്.
അതെ,
ബിജു ചേട്ടനുണ്ട്. ഇത് ബിജു ചേട്ടന്റെ വീടാണ്. സോ നമ്മുടെ മോനിച്ചൻ ചേട്ടനുണ്ട്, പിന്നെ ഷെഫീഖ് ഷെഫീഖ് ബായ് ഉണ്ട്.
നമസ്കാരം.
മോനിച്ചൻ ചേട്ടൻ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ, ഭയങ്കര സീനാണ്.
ചാനലിന്റെ പേര് പറ. മോനിച്ചൻ കളപ്പുരക്കൽ.
മോനിച്ചൻ കളപ്പുരയ്ക്ക്.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ചാനൽ മറക്കല്ലേ.
അപ്പൊ സന്തോഷ് ചേട്ടനുണ്ട്. സോ എല്ലാരും കൂടെ ഇന്ന് ഇവിടെ അടിച്ചു പൊളിക്കുവാണ് ഗൈസ്.
സന്തോഷ് ചേട്ടൻ നല്ലൊരു ഗായകനാണ്.
പാട്ടൊക്കെ പാടോ?
വളരെ നല്ല പാട്ടുകൾ പാടും.
രണ്ടെണ്ണൊക്കെ അടിച്ചു കഴിഞ്ഞാൽ സീനാണ്.
നല്ല നല്ല ശബ്ദത്തിന് ഉടമയാണ്.
ആണോ?
അപ്പൊ നമുക്ക് വേണ്ടി പാടാനായിട്ട് പുള്ളി
കുപ്പിയൊക്കെ പൊട്ടിക്കാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. കുപ്പിയൊക്കെ പൊട്ടിക്കാൻ പോകുന്നേ ഉള്ളൂ.
റെഡിയാണോ?
ആഗ്രഹിച്ചിരിക്കുക. പുള്ളിക്കൊരു ഓക്കെ ഓക്കെ, സന്തോഷം.
ജിന്നാണ് ജിന്ന്.
പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോ.